നമസ്കാരം, കായിക വാർത്തകളുമായി ഇത് Oneindia Malayalam. India Australia test പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ മറ്റൊരു റെക്കോർഡ് കൂടി തന്റെ പേരിലാക്കി ഇന്ത്യൻ ക്യാപ്റ്റൻ Virat Kohli. ഓസ്ട്രേലിയയിൽ അതിവേഗം ആയിരം റൺസ് തികയ്ക്കുന്ന ബാറ്റ്സ്മാൻ എന്ന ബഹുമതിയാണ് കോലി സ്വന്തമാക്കിയിരിക്കുന്നത്. ഓസീസ് ഇതിഹാസം ഡോൺ ബ്രാഡ്മാന്റെ റെക്കോർഡാണ് കോലി സ്വന്തം പേരിലാക്കിയിരിക്കുന്നത്. ബ്രാഡ്മാൻ പത്ത് ടെസ്റ്റിലാണ് ആയിരം റൺസ് എടുത്തതെങ്കിൽ കോലി വെറും ഒൻപത് ടെസ്റ്റിൽ ആ നേട്ടത്തിലെത്തി. ടെസ്റ്റ് കരിയറിലെ ഇരുപത്തിയഞ്ചാം സെഞ്ചുറിയാണ് കോലി പെർത്തിൽ കുറിച്ചത്. ഇതോടെ അതിവേഗം ഇരുപത്തിയഞ്ച് സെഞ്ചുറികൾ നേടുന്ന രണ്ടാമത്തെ താരം കൂടിയായി മാറി കോലി. നേരത്തെ ബ്രാഡ്മാൻ അറുപത്തിയെട്ട് ഇന്നിംഗ്സുകളിൽ നിന്നായാണ് ഇത്രയും സെഞ്ചുറികൾ നേടിയതെങ്കിൽ കോലി നൂറ്റി ഇരുപത്തിയേഴ് ഇന്നിംഗ്സുകളിൽ നിന്നും ഇരുപത്തിയഞ്ച് സെഞ്ചുറികൾ തികച്ചു. Sachin Tendulkar ഉടെ നൂറ്റി മുപ്പത് ഇന്നിംഗ്സിനെ മറികടക്കാനും കോലിക്ക് കഴിഞ്ഞു. ഓസ്ട്രേലിയക്കെതിരെ കോലിയുടെ ഏഴാം ടെസ്റ്റ് സെഞ്ചുറിയാണിത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ പതിനെട്ടാമത്തെ സെഞ്ചുറി തികച്ച കോലി ടീമിനെ മുന്നിൽ നിന്നും നയിക്കേണ്ടതെങ്ങനെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. ഓസ്ട്രേലിയയിലെ കോലിയുടെ ആറാം സെഞ്ചുറിയാണിത്. ഓസ്ട്രേലിയയിൽ ഇത്രയും സെഞ്ചുറി നേടിയ സച്ചിന്റെ ഒപ്പമെത്താനും കോലിക്ക് കഴിഞ്ഞു. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരു കലണ്ടർ വർഷത്തിൽ വിദേശത്ത് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ രണ്ടാമത്തെ താരമാണ് Virat Kohli. നേരത്തെ സൗത്ത് ആഫ്രിക്കയുടെ ഗ്രേം സ്മിത്ത് രണ്ടായിരത്തി എട്ടിൽ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് നേടിയിരുന്നു. കോലി ഇത്തവണ പത്ത് ടെസ്റ്റിൽ നിന്നും ആയിരത്തി ഇരുപത്തി ഒൻപത് റൺസാണ് സമ്പാദിച്ചത്. ഈ വർഷം രണ്ട് ടെസ്റ്റുകൾ കൂടി ശേഷിക്കുന്നതിനാൽ കോലിക്ക് സ്മിത്തിന്റെ റെക്കോർഡ് മറികടക്കാനുള്ള അവസരമുണ്ട്. കൂടുതൽ കായിക വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.